കേരളത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വിഭാഗം ജനതയെങ്കിലും വർഗീയതയെ വാരിപ്പുണരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് മണിപ്പൂരിൻ്റെ സങ്കടമൊക്കെ ഈ നാടിനെ അറിയിക്കാൻ നമ്മളെപ്പോലുള്ളവരൊക്കെ കഷ്ടപ്പെട്ടത്. ദേശീയ തലത്തിലുള്ള യഥാർത്ഥ വികാരം എന്താണ് എന്ന് കൃത്യമായി പറയാൻ കഠിന പരിശ്രമം നടത്തിയത്. പക്ഷേ കേരളത്തിലെ ചില ആളുകളെങ്കിലും അത് കേട്ടില്ല. പക്ഷേ തങ്ങൾ അനുഭവിച്ച ദുരിതത്തിന്, തങ്ങളുടെ സഹോദരിമാർ അനുഭവിച്ച ആ മാനനഷ്ടത്തിന് മണിപ്പൂരുകാർ എത്ര ഭംഗിയായാണ് ബി ജെ പിയോട് പകരം വീട്ടിയിരിക്കുന്നത്. ബി ജെ പിക്ക് സീറ്റ് ദാനം ചെയ്ത കേരളത്തിലെ ആ ജനങ്ങൾ, അല്ലെങ്കിൽ താമരയ്ക്ക് വോട്ട് ചെയ്തവർ, അവർ സ്വയം ലജ്ജിച്ച് തല താഴ്ത്തുക. കാരണം ഒരു നാട് അവരെ ക്രൂരമായി വേട്ടയാടിയതിന്, നിസ്സംഗമായി ആ മനുഷ്യരെ കുരുതിക്ക് കൊടുത്തതിന് നരേന്ദ്രമോദിയോട് പകരം ചോദിച്ചിരിക്കുന്നു. മണിപ്പൂരിലെ രണ്ടു സീറ്റുകളിലും ബി ജെ പിയെയും ബി ജെ പിയുടെ സഖ്യകക്ഷിയെയും കെട്ടുകെട്ടിച്ചിരിക്കുന്നു. അതിസുന്ദരമായി ബി ജെ പിയുടെ സ്വാധീന മേഖല എന്ന് കരുതിയിരുന്ന ഇന്നർ മണിപ്പൂരിൽ congress സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കുന്നു. ഔട്ടർ മണിപ്പൂരിൽ മത്സരിക്കാൻ പോലും തയ്യാറാകാതിരുന്ന ബി ജെ പി അവിടെ അവരുടെ ഒരു സഖ്യകക്ഷിക്ക് പിന്തുണയാണ് കൊടുത്തത്. കഴിഞ്ഞ തവണ മത്സരിച്ചിരുന്നതാണ്, അവിടെയും തോറ്റു. രണ്ടിടങ്ങളിലും അതിസുന്ദരമായി മണിപ്പൂർ ജനത തങ്ങളോട് ചെയ്ത ചതിക്ക് നരേന്ദ്രമോദിയോടും ബി ജെ പിയോടും പകരം വീട്ടിയപ്പോൾ ആ വേദനയൊക്കെ നന്നായി തിരിച്ചറിഞ്ഞിട്ടുള്ള കേരളത്തിലെ ചില മനുഷ്യരെങ്കിലും ബി ജെ പിക്കാരെ ജയിപ്പിക്കാൻ വെമ്പൽ കൊണ്ടിറങ്ങി എന്ന് പറയുന്നത് എത്ര സങ്കടകരമായ കാര്യമാണ്. മണിപ്പൂരിലെ ക്രൈസ്തവ സമൂഹം കണ്ണുമടച്ച് കോൺഗ്രസിനോടൊപ്പം നിന്നു. അതാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നത്. ഇവിടുത്തെ ക്രൈസ്തവ സമൂഹമോ മണിപ്പൂരിൽ ഏറ്റവും അധികം വേട്ടയാടപ്പെട്ടത് ആരാണ്? ഒരു നിമിഷം അത് ചിന്തിക്കണ്ടായിരുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ഇത്രയും വലിയ ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ ക്രൈസ്തവർ വോട്ട് ചെയ്യാതെ തരമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ കൊടിയ വേട്ട നടത്തിയത് പകൽ പോലെ വ്യക്തമായിരുന്നിട്ടും താൽക്കാലിക ലാഭത്തിന് വേണ്ടി സംഘപരിവാറിനെ വാരിപ്പുണരാൻ തയ്യാറായവർക്ക് ലജ്ജിക്കാനുള്ള പാഠമാണ് മണിപ്പൂർ നൽകുന്നത്. വേദനയോടുകൂടിയാണത് പറയുന്നത്. മണിപ്പൂരിന് നീതി കിട്ടി എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ കഴിയുമ്പോൾ നൂറ് ശതമാനം സാക്ഷരർ, അഭിമാനബോധമുള്ളവർ, ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരെ നിരന്തരം നിലകൊള്ളുന്നവർ, ജനാധിപത്യത്തിന്റെ സംരക്ഷകർ എന്നൊക്കെ അവകാശപ്പെട്ടിരുന്ന കേരളത്തിലെ കുറേ മനുഷ്യരെങ്കിലും ആ വഞ്ചനയിൽ വീണുപോയി. ബി ജെ പിയുടെ നെടുങ്കോട്ടയിൽ പോലും അവർ തകർന്നടിഞ്ഞില്ലേ ഉത്തർപ്രദേശിൽ? രാജസ്ഥാനിൽ കണ്ടില്ലേ? ഇപ്പോൾ അങ്ങോട്ട് അധികാരം കിട്ടിയ ഇടമല്ലേ? എന്നിട്ടും നമ്മൾ പാഠം പഠിച്ചില്ല എന്നുള്ളതാണ്. ആളുകൾ അനുഭവിച്ച വേദനയ്ക്ക് അവർ കൃത്യമായി പ്രതികാരം ചെയ്തു. കർഷക സമൂഹം അവർക്ക് സ്വാധീനമുള്ള ഇടങ്ങളിൽ അതിസുന്ദരമായി തന്നെ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ മുന്നിൽ നിന്നില്ലേ? ഹരിയാനയിൽ ക്ലീൻ സ്വീപ്പ് നടത്തിയവരെ ഇപ്പോൾ കെട്ടുകെട്ടിച്ചില്ലേ?
ആ വനിതാ ഗുസ്തി താരങ്ങളോട് ചെയ്ത ക്രൂരതയ്ക്ക് ഹരിയാനയിലെയും പഞ്ചാബിലെയും ജനങ്ങൾ പകരം ചോദിച്ചില്ലേ? അപ്പോഴും നമ്മൾ തെറ്റു ചെയ്തു, അതങ്ങനെ തന്നെ പറയണം. നമ്മൾ തെറ്റു ചെയ്തു, കൊടിയ തെറ്റു ചെയ്തു. നമ്മളുടെ പിന്തുണ ഉറപ്പായും കിട്ടേണ്ടിയിരുന്നത് പൂർണ്ണമായും ഇന്ത്യ സഖ്യത്തിലായിരുന്നു. തമിഴ്നാട് ജനതയൊക്കെ നോക്കൂ, അവർക്ക് തെറ്റുപറ്റിയിട്ടില്ല. അവർ ദ്രാവിഡ രാഷ്ട്രീയത്തിനോടൊപ്പം ഉറച്ചു നിന്നു. ആ ദ്രാവിഡ രാഷ്ട്രീയം സംഘപരിവാറിന്റെ വിഭാഗീയ രാഷ്ട്രീയത്തിനെതിരാണ് എന്നുള്ളത് കൊണ്ട് അവർ തെരഞ്ഞെടുത്തത് ദ്രാവിഡ രാഷ്ട്രീയത്തെ മാത്രമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പ്രതീക്ഷയായി മാറിയത് മണിപ്പൂരാണ്, ഒരു സംശയവുമില്ല. അവർ അവർ അനുഭവിച്ചതിന്, അവരോട് ചെയ്ത വഞ്ചനയ്ക്ക്, അവിടുത്തെ സഹോദരിമാരോട് കാട്ടിയ ക്രൂരതയ്ക്ക് കൃത്യമായി മധുര പ്രതികാരം ചെയ്തു. ബി ജെ പിയെ പടിയടച്ച് പിണ്ടം വച്ചു. നമസ്കാരം മണിപ്പൂർ. ബി ജെ പിയുടെ നെടുങ്കോട്ടകൾ തകർത്ത് രാജ്യം മുഴുവൻ ശരിയായ ദിശയിൽ ചിന്തിച്ചപ്പോഴും തൃശ്ശൂർകാർ കാട്ടിയ മണ്ടത്തരത്തെ ഓർത്ത് സങ്കടമുണ്ടെങ്കിലും ദേശീയ തലത്തിൽ The Journo നിരന്തരമായി പുറത്തുവിട്ട കണക്കുകൂട്ടലുകൾക്ക് സമാനമായ ഒരു റിസൾട്ട് ഈ രാജ്യത്തുണ്ടാകുമ്പോൾ അത് വലിയ സന്തോഷം നൽകുന്നുണ്ട്. തൃശ്ശൂർ എന്ന ആ സങ്കടം മാറ്റിവെക്കാവുന്ന തരത്തിലുള്ള സന്തോഷം നൽകുന്നുണ്ട്. യഥാർത്ഥത്തിൽ എൻ ഡി എയിലുള്ള രണ്ടു കക്ഷികളുടെ അപ്രതീക്ഷിതമായ പ്രകടനമാണ് ബി ജെ പിയുടെ ഈ വലിയ തകർച്ചയ്ക്കിടയിലും അവർക്ക് ഭരിക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കുന്നത്. ഈ രണ്ടുപേർ എന്ന് പറയുന്നത് ബി ജെ പിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത രണ്ടുപേരാണ്. ഇന്ത്യയുടെ പ്രതീക്ഷയും അവിടെ കിടക്കുന്നു. മികച്ച സ്ഥാനങ്ങൾ കേന്ദ്രമന്ത്രിസഭയിൽ വാഗ്ദാനം ചെയ്താൽ പതിനഞ്ച് സീറ്റുകൾ കിട്ടാനിടയുള്ള നിതീഷ് കുമാറും അത്രയും തന്നെ സീറ്റുകൾ കിട്ടാനിടയുള്ള ചന്ദ്രബാബു നായിഡുവും ഇന്ത്യ സഖ്യത്തോടൊപ്പം ചേരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതല്ല എങ്കിൽ മോദി പ്രധാനമന്ത്രിയാകണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കാൻ മുപ്പത് സീറ്റുകൾ നേടാൻ പോകുന്ന ഈ രണ്ടു കക്ഷികൾക്കും സാധിക്കും എന്നുള്ളതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും നിർണായകമായ ഒരവസ്ഥയിലേക്ക് ഈ റിസൾട്ട് വന്നു നിൽക്കുന്നു എന്ന് പറയാൻ കഴിയുന്നത്. അതായത് ചന്ദ്രബാബു നായിഡുവിനോ നിതീഷ് കുമാറിനോ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകണ്ട എന്ന തോന്നലുണ്ടായാൽ മോദി മൂന്നാം ടേമിൽ പ്രധാനമന്ത്രിയാകില്ല. എന്തായാലും മോദിയുടെ ജനപ്രീതി ഇടിഞ്ഞു എന്നുള്ള കാര്യം ബി ജെ പി സമ്മതിക്കുമല്ലോ. ആർ എസ് എസ് ഈ തെരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിൽ ഈ മോദിക്ക് പിന്നാലെ ഓടിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം കൃത്യമായി തന്നെ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കുന്നുണ്ട്. ആർ എസ് എസിന് മോദിയോടുള്ള താല്പര്യം കുറഞ്ഞിരുന്നു എന്നുള്ളത് അടിവരയിടുന്നുണ്ട്. അപ്പോൾ ആർ എസ് എസിന്റെ മറ്റൊരു നോമിനി നിതിൻ ഗഡ്കരിയെ പോലുള്ള ഒരാളെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടി നിതീഷിനെയും ചന്ദ്രബാബു നായിഡുവിനെയും പിണങ്ങിപ്പോകാതെ പിടിച്ചു നിർത്താനുള്ള ഒരു ശ്രമം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മറുവശത്ത് ഇന്ത്യ സഖ്യവും തന്ത്രം മെനയുന്നുണ്ട്. അവർ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ വരുന്നു. ഇപ്പൊ എക്സിറ്റ് പോളുകളുടെയൊക്കെ ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, എന്തൊരു നാണം കെട്ട പരിപാടിയാണ്. അവർ പറഞ്ഞതിൻ്റെ ഏഴ് അയലത്ത് വല്ലതും സംഭവിച്ചോ?
ഈ രാജ്യത്തിൻ്റെ ട്രെൻഡ് അവർ നിശ്ചയിച്ചതുപോലെയേ ആയിരുന്നില്ല. ഉത്തർപ്രദേശിൽ, രാജസ്ഥാനിൽ, ഹരിയാനയിൽ, തമിഴ്നാട്ടിൽ, അതുപോലെ പശ്ചിമ ബംഗാളിൽ ഒക്കെ ഈ എക്സിറ്റ് പോളുകളെല്ലാം പാടെ തെറ്റുന്ന കാഴ്ച. അതിഭയങ്കരമായ നേട്ടം ഇന്ത്യ സഖ്യത്തിന് ഉണ്ടാക്കാൻ സാധിച്ചു ഹിന്ദി ഹൃദയഭൂമിയിൽ എന്നുള്ളത് ഈ പറയുന്ന ഗോദി മീഡിയക്കാരെ പോലും ഞെട്ടിക്കുകയാണ്. അവർക്ക് വാക്കുകളില്ല. ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട് നാനൂറ് സീറ്റ് വരെ മോദി എത്തുമെന്നൊക്കെ. എന്തായാലും ഈ മുപ്പത് സീറ്റുകൾ കിട്ടാൻ തൊണ്ണൂറ് ശതമാനം സാധ്യത നിലനിൽക്കുന്ന ജനതാദൾ യുണൈറ്റഡും ചന്ദ്രബാബു നായിഡുവിൻ്റെ ടി ഡി പിയും തീരുമാനിക്കും മോദിയുടെ ഭാവി. അവർ രണ്ടുപേരും ഏകസ്വരത്തിൽ അവർക്ക് ഏറ്റവും സുന്ദര സുരഭിലമായ ഒരു പദവി വാഗ്ദാനം ചെയ്യാൻ ഇന്ത്യ സഖ്യം തയ്യാറാവുകയാണെങ്കിൽ ഒരുപക്ഷെ അവർ ആ സഖ്യത്തിൻ്റെ ഭാഗമാകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല. നിതീഷ് കുമാറിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണല്ലോ ഇന്ത്യ സഖ്യമൊക്കെ ഉണ്ടാക്കിയത്. പക്ഷേ നിതീഷ് കുമാർ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാകണം, ഈ പതിനഞ്ച് സീറ്റ് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ടാണ് പിടിച്ചിരുന്നതെങ്കിൽ നിതീഷ് കുമാറിന് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഉറപ്പായും പ്രധാനമന്ത്രിയാകാൻ സാധിക്കുമായിരുന്നു. ഇപ്പോഴും ആ സാധ്യതകൾ അടയുന്നില്ല എന്നതാണ് പറഞ്ഞത്. മറ്റൊരു ജനതാ പാർട്ടി ഒരിക്കൽ കൂടി രാജ്യം ഭരിക്കുന്ന സാഹചര്യം ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമ്മൾ അവസാന നിമിഷം വരെയും കാത്തിരുന്ന് കാണേണ്ടി വരും. കാരണം നിതീഷ് കുമാറിന് പ്രധാനമന്ത്രിയെന്നോ ഉപപ്രധാനമന്ത്രിയെന്നോ ഒക്കെ പറയുന്ന ഒരു പദവി വാഗ്ദാനം ചെയ്താൽ അദ്ദേഹം ഉറപ്പായും കൂടെ കൂടും. എന്തായാലും മോദി ഒരു ഉപപ്രധാനമന്ത്രിയെ വെച്ച് ഭരിക്കാനുള്ള സാധ്യതയില്ലല്ലോ. ബി ജെ പിക്കാർ അതിന് അനുവദിക്കാനുള്ള സാഹചര്യം വളരെ കുറവാണ്.